ചരിത്ര സന്ദർശനവുമായി പ്രധാനമന്ത്രി യുക്രൈനിൽ. പ്രധാനമന്ത്രി വൊളോഡിമർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തി. യുക്രൈൻ സംഘർഷത്തിൽ ഇന്ത്യ എന്നും സമാധാനത്തിന്റെ പക്ഷത്തായിരുന്നുവെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയുമെന്നും ഉടൻ ഇന്ത്യ സന്ദർശിക്കുമെന്നും യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കി പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിൽ 4 സുപ്രധാന കരാറുകളിലും ഒപ്പുവച്ചു. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ എന്നും സമാധാനത്തിന്റെ പക്ഷത്തായിരുന്നു ഇന്ത്യയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ചർച്ചയിലൂടെയും നയതന്ത്രത്തിലൂടെയും മാത്രമേ പ്രശ്നപരിഹാരം സാധ്യമാകൂ. അതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാകണം. സമാധാനത്തിലേക്കുള്ള പാതയിൽ എല്ലാ സഹായവുമായി ഒരു സുഹൃത്തെന്ന നിലയിൽ ഇന്ത്യയുണ്ടാകുമെന്നും പ്രധാനമന്ത്രി യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കിക്ക് ഉറപ്പു നൽകി. യുക്രൈന്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും ഇന്ത്യ പിന്തുണയ്ക്കുന്നു. ആവശ്യങ്ങളിൽ മനുഷ്യത്വപരമായ സഹായങ്ങളുമായി ഇന്ത്യ ഒപ്പമുണ്ടാകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
जो मानवीय मूल्यों में विश्वास करते हैं उनके लिए है और जो एक संवेदनशील व्यक्ति होते हैं उनके लिए है। इस प्रकार की घटनाएं कतई स्वीकार नहीं हो सकती है। दुनिया में मानवीय मूल्यों में विश्वास करने वाला कोई भी व्यक्ति।
റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ നിഷ്പക്ഷ നിലപാടിനപ്പുറം ഇന്ത്യയുടെ ഉറച്ച പിന്തുണയാണ് തങ്ങൾക്ക് വേണ്ടതെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കി പറഞ്ഞു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിലും സമാധാനം സ്ഥാപിക്കുന്നതിലും ഇന്ത്യക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയും. ഉടൻ തന്നെ ഇന്ത്യ സന്ദർശിക്കാൻ താൻ ആഗ്രഹിക്കുന്നതായും യുക്രൈൻ പ്രസിഡന്റ് വ്യക്തമാക്കി.
India will play this role. I think that India began to recognize that this is not just conflict, this is real war of one man, and his name is Putin, against whole country, which name is Ukraine.
നേരത്തെ ഇരു രാജ്യങ്ങളും തമ്മിൽ 4 സുപ്രധാന കരാറുകളിൽ ഒപ്പുവെച്ചു. കാർഷികം, ഭക്ഷ്യോൽപാദനം, മെഡിസിൻ, സാംസ്കാരിക മാനുഷിക പിന്തുണ എന്നീ കരാറുകളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. News desk, Amrita TV.